ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന് ചിലരിൽ നിന്നൊക്കെ എഴുതി വാങ്ങിയിരുന്നു. എന്നിട്ടിപ്പോ എന്തായി? ഒരു പ്രയോജനവുമില്ല എന്ന് തെളിഞ്ഞു. ഏകീകൃത കുർബാനയോട് ഇവരെ പോലുള്ളവർക്ക് എന്താണ് ഇത്ര അരോചകമെന്ന് മനസ്സിലാകുന്നില്ല. ഇവരെ സെമിനാരിയിൽ പഠിപ്പിച്ചതിന്റെ കുഴപ്പം വല്ലതുമായിരിക്കും. MARPAPPA, ബിഷപ്പ്, സെനഡ് ഇവയൊക്കെ വെറുക്കാൻ വിമതർ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അരാജകത്വം വൈദികരിൽ നിന്നും ഇടവകയിലേക്കും കുടുംബങ്ങളിലേക്കും കോൺവെന്റുകളിലേക്കും കാട്ടുതീ പോലെ പടരും. വിശുദ്ധ കുർബാന അർപ്പണത്തിൽ കാട്ടിയ അരാജകമായ അനുസരണക്കേടിന്റെ പരിണിത ഫലം കുപ്പിയേറും കോലം കത്തിക്കലും അനാശാസ്യവും ഒക്കെയായി രൂപതയുടെ പരിധികൾ കടന്ന് സഭയിലെമ്പാടും മാത്രമല്ല കേരളീയ പൊതുസമൂഹത്തെ തന്നെ ബാധിച്ചു കഴിഞ്ഞു. ക്രമസമാധാന പ്രശ്നമായി മാറിയ കാഴ്ചയാണ് കാണുന്നത്. സഭയുടെയും സമുദായത്തിന്റെയും പ്രശ്നമെന്ന സ്ഥിതിയൊക്കെ മാറിക്കഴിഞ്ഞു. പൊതുസമൂഹം ഇവരെ ഇങ്ങനെ എത്ര നാൾ സഹിക്കും? തല കുത്തി നിന്ന് കുർബാന ചൊല്ലാമെന്ന് പറഞ്ഞവരാണ്. ഏകീകൃതം ഇവർക്ക് പ്രശ്നമല്ല. പ്രശ്നം പള്ളികളിലെ ഓഡിറ്റിംഗ് ആണ് ഇവരുടെ പ്രധാന പ്രശ്നം. സഭയുടെ സ്ഥാപനങ്ങളിലെ വരുമാനം ഒരു ഓഡിറ്റിംഗിന് കീഴിലാക്കി മോണിറ്ററിംഗ് നടത്താൻ ആലഞ്ചേരി പിതാവ് ശ്രമിച്ചപ്പോഴാണ് ഭൂമി കുർബാന പ്രാദേശികവാദ ഭൂതങ്ങൾ കുടത്തിൽ നിന്നും പുറത്തു ചാടിയത്. ഇതൊരു നടക്കി പോകുന്ന കേസല്ല. പാംപ്ലാനി മേജറാകാൻ കച്ച കെട്ടിയിറങ്ങിയ ആളാണ്. അതിനായി എന്ത് വൃത്തികേടും ചെയ്യും. ആരെ വേണേലും ഒറ്റിക്കൊടുക്കാനും മാർപ്പാപ്പയെ വരെ ചാക്കിലാക്കാനും ഈ പട്ടക്കാരൻ ശ്രമിക്കും. കടിച്ച അട്ടയെ പറിച്ചെറിയുമ്പോൾ പാപ്പ തന്നെ ഒടുവിൽ പറിച്ചെറിയും. വളരെ നന്നായി സഭയോടൊപ്പം നിൽക്കുന്ന ഒരു പള്ളിയാണ് തോപ്പിൽ മേരി ക്വിൻസ് പള്ളി. അവിടേക്ക് വളരെ പ്രതീക്ഷയോടെയാണ് നവവൈദികരിൽ ഒരാളായ അലക്സ് അച്ഛനെ വിട്ടത്. ഇത്ര നാൾ അഭിനയിച്ചു തകർത്ത അച്ഛൻ ഇപ്പോൾ വിമത നിലപാട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സഭയോടൊത്ത് ശക്തമായി നിൽക്കുന്നവരുടെ മുമ്പിൽ കുർബാന മധ്യേ ഇങ്ങനെ ഒരു നിലപാട് പ്രഖ്യാപിച്ച വ്യക്തി നാളെ ഒരു രാജനോ പനവേലിയോ ആകാൻ അധികം സമയം വേണ്ടി വരില്ല. വിശ്വാസികൾക്ക് കുരിയോട് ഒരു അപേക്ഷയുണ്ട്. എത്രയും പെട്ടെന്ന് ഇയാളെ അവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും മാറ്റുക. അല്ലെങ്കിൽ വിമത നേതാക്കന്മാർ പഠിച്ച പണി 18 പയറ്റിയിട്ടും കയറ്റാൻ പറ്റാത്ത തോപ്പിൽ പള്ളിയിൽ അവർ കയറി മേയും. പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇയാളെ ഒരു കച്ചിത്തുരുമ്പായി അവർ ഉപയോഗിക്കും. എറണാകുളം ടൗണിലുള്ളവർക്ക് ഏക ആശ്രയമായ ഒരേ ഒരു പള്ളിയാണ് തോപ്പിൽ പള്ളി. അതുകൂടി നശിപ്പിക്കാൻ സമ്മതിക്കരുത്. മുളയിലെ നുള്ളേണ്ടത് നുള്ളിക്കളയുക തന്നെ വേണം.